ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ചന്ദ്രദാസാണ്. നമുക്ക് ഇന്ന് 2.80 മീറ്റർ സെറ്റ് മുണ്ടിലെ മ്യൂറൽ പ്രിന്റ് ഡിസൈനാണ് കാണിക്കാൻ പോകുന്നത്, കരയും കസവില്. അപ്പോൾ അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ താഴെ ഉടുക്കണ മുണ്ട്. ഇതാണ് ഇതിന്റെ വേസ്റ്റ് വരുന്നത്. കുഞ്ചിലം കെട്ടി ഡിസൈനാണ് വരുന്നത്. മ്യൂറൽ പ്രിന്റ് കൃഷ്ണനും മയിലായിട്ടുള്ള ഡിസൈനാണിത്. മ്യൂറൽ പ്രിന്റില് കളർ ചേഞ്ചസും ഡിസൈൻസും കാണിക്കാം. നിങ്ങൾ കയ്യോടെ കൊടുത്ത സ്ക്രീൻഷോട്ട് എടുത്തോളൂ. മ്യൂറൽ പ്രിന്റ് സെറ്റ് മുണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ നെറ്റുകാരന്റെ Instagram പേജ് ഫോളോ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.